അതിനുവേണ്ടി ഒരു ഭരണഘടന രൂപം നൽകിയപ്പോൾ നമ്മുടെ ഭരണഘടനാ ശില്പികൾക്ക്, ദേശീയ നേതാക്കന്മാർക്ക്, സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അത് സമത്വത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, നീതിബോധത്തിൻ്റെ, സമഭാവനയുടെ, ഇന്ത്യയിൽ ജനിച്ചു വളരുന്ന ഏതൊരു പൗരനും ജാതിയും മതവും ഒന്നും നോക്കാതെ അവന് നീതി ലഭിക്കണം എന്ന നിഷ്പക്ഷതയുടെ ഒരു റിപ്പബ്ലിക്കായി ഇന്ത്യയെ വാർത്തെടുക്കുക എന്നതായിരുന്നു ഇന്ത്യൻ ഭരണഘടനാ ശില്പികളുടെ ഉത്തരവാദിത്തം. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, 975-ാം വർഷം ആ റിപ്പബ്ലിക് ദിനത്തിന്റെ സ്മരണ പുതുക്കുമ്പോൾ നമ്മൾ ഭയപ്പെടുന്നു, ഇന്ത്യയുടെ കഴിഞ്ഞകാല റിപ്പബ്ലിക് പാരമ്പര്യത്തിൽ നിന്ന് മാറി പുതിയ ഒരു റിപ്പബ്ലിക്കിലേക്ക് നമ്മുടെ രാജ്യം കടന്നു പോകുന്നു എന്ന സംശയമാണ് നമുക്കുള്ളത്. അത് നീതിയുടെ റിപ്പബ്ലിക്കല്ല, സമത്വത്തിന്റെ റിപ്പബ്ലിക്കല്ല, സാഹോദര്യത്തിന്റെ റിപ്പബ്ലിക്കല്ല. അത് വർഗീയ ചിന്തകളുടെയും മതവികാരത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇന്ത്യ രാജ്യത്തെ മറ്റു റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നടത്തുന്ന കുൽസിതമായ പരിശ്രമത്തിന്റെ മുന്നിൽ തളരാതെ നിൽക്കാൻ നിങ്ങൾ പോരാടണം എന്നതിന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തൊരു ഭരണഘടനയുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ഭരണഘടന ഇന്ന് ലോകത്ത് ഏത് രാജ്യങ്ങളുടെ ഭരണഘടനയേക്കാൾ നൂതനമായ ഭരണഘടനയാണ്. ഏറ്റവും ജനാധിപത്യ സ്വഭാവമുള്ള, ഏറ്റവും പുരോഗമന ആശയമുള്ള ഭരണഘടന എന്ന് പറയുന്നത് ഇന്നും ഇന്ത്യയുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന എങ്ങനെ ഉണ്ടായി എന്ന ഓർമ്മപ്പെടുത്തലിൽ ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ആ ഭരണഘടന ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ എഴുതി ഉണ്ടാക്കിയതല്ല. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഈ രാജ്യം എങ്ങോട്ട് പോകണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയുണ്ടായി. 947 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ നമ്മളോടൊപ്പം സ്വാതന്ത്ര്യം പ്രാപിച്ച ഒരു അയൽരാജ്യമുണ്ട്, നമ്മുടെ പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ ഒരു വഴി തെരഞ്ഞെടുത്തു. പാകിസ്ഥാൻ തെരഞ്ഞെടുത്ത വഴി പാകിസ്ഥാനെ ഒരു മതാധിഷ്ഠിത രാജ്യമായി പ്രഖ്യാപിക്കുക എന്നതായിരുന്നു. അതിനനുയോജ്യമായൊരു ഭരണഘടന, അതിനനുയോജ്യമായൊരു സിവിൽ സർവീസ്, അതിനനുയോജ്യമായ ഒരു ജുഡീഷ്യറി. അങ്ങനെ ജുഡീഷ്യറിയുടെയും സിവിൽ സർവീസിന്റെയും ഭരണഘടനയും പിൻബലത്തോടുകൂടി പാകിസ്ഥാൻ ഒരു മതാധിഷ്ഠിത രാജ്യമായി പ്രഖ്യാപിച്ചുവെങ്കിൽ അന്നേ ദിവസം സ്വാതന്ത്ര്യം പ്രാപിച്ച ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏത് വഴി പോകണം എന്നൊരാലോചനയുണ്ടായപ്പോൾ പലരും പാകിസ്ഥാനെ പോലെ ഇന്ത്യയും ഒരു മതാധിഷ്ഠിത രാജ്യമായി മാറണം എന്ന് ശഠിച്ചപ്പോൾ നമ്മുടെ ദേശീയ നേതാക്കന്മാർ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അഭിമാനത്തോടുകൂടി പറയുന്നു, ഇന്ത്യൻ നാഷണൽ congress തെരഞ്ഞെടുത്ത മാർഗം മതാധിഷ്ഠിത രാജ്യമെന്നതല്ല, നമ്മുടെ രാജ്യം ഒരു മതേതരത്വ രാജ്യമാക്കി മാറ്റണമെന്നതാണ്. ആ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി അനുയോജ്യമായ ഒരു ഭരണഘടന, ആ മതേതരത്വത്തിന്റെ മറ്റൊരു ഭാവവും രൂപവുമായ ജനാധിപത്യ സംസ്കാരത്തെ താലോലിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും അനുയോജ്യമായ ഒരു ജുഡീഷ്യറി, അതിനനുയോജ്യമായ ഒരു സിവിൽ ഭരണകൂടം, അതായിരുന്നു ഈ രാജ്യം നമുക്ക് സംഭാവന നൽകിയത്. അത് നൽകിയത് ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രമാണ്. അതിന്റെ അതിന് ചുമതല കൊടുത്തത്. നമുക്കറിയാം, പാകിസ്ഥാൻ സ്വയം പ്രഖ്യാപിതമായ ഒരു മതരാഷ്ട്രമായി മാറി. പാകിസ്ഥാനും ബംഗ്ലാദേശും. അവിടുത്തെ സ്ഥിതി എന്താ? അവിടെ ഇന്ന് മറ്റു മതങ്ങൾക്ക് സ്ഥാനമില്ല, അവർക്ക് ബുദ്ധിമുട്ട് വരുന്നു. നമ്മുടെ അടുത്ത രാജ്യമാണ് സിലോൺ. നമ്മുടെ അടുത്ത രാജ്യമാണ് പഴയ ബർമ്മ. പഴയ ബർമ്മയാണെങ്കിലും അതുപോലെ തന്നെ സിലോൺ ആണെങ്കിലും അവരും സ്വയം പ്രഖ്യാപിതമായ ഒരു മതരാഷ്ട്രമായി, ഒരു ബുദ്ധമതരാഷ്ട്രമായി അവരും തെരഞ്ഞെടുത്തുവെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്ത് തീരുമാനിച്ചു? നമ്മുടെ രാജ്യം തീരുമാനിച്ചത് മതവും ഭരണവും രണ്ടായി മുന്നോട്ട് പോകണം. നമ്മുടെ ഭരണഘടനയിൽ, നമ്മുടെ കാഴ്ചപ്പാടിൽ മതവും ഭരണഘടനയും രണ്ടായി മുന്നോട്ട് പോകണം. 950-ൽ രൂപം കൊടുത്ത ഭരണഘടനയുടെ അടിസ്ഥാനപരമായി മൗലിക അവകാശങ്ങൾ തട്ടിത്തകർത്തുകൊണ്ട് ഈ രാജ്യത്ത് മതചിന്തയുടെ അടിസ്ഥാനത്തിൽ ഭൂരിപക്ഷ സ്വഭാവത്തോടു കൂടിയുള്ള ഒരു രാജ്യമല്ല ഇന്ത്യയിൽ ജനിച്ചു വളരുന്ന ഏതൊരു വ്യക്തിയുടെയും മതമെന്തായാലും ജാതി എന്തായാലും അവന്റെ സംസ്കാരം എന്തായാലും അവരെല്ലാം ഇന്ത്യക്കാരെന്ന് വിഭാവനം ചെയ്യുന്ന വിശുദ്ധമായൊരു ഭരണഘടനയുടെ ഉള്ളടക്കത്തെ തകിടം മറിച്ചുകൊണ്ട് ഒരു മതത്തിന്റെ ഭൂരിപക്ഷ അഭിപ്രായത്തിനനുസരിച്ച് ഈ രാജ്യത്തെ രൂപപ്പെടുത്താൻ ആഗ്രഹിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ വഴിചലിക്കുന്നത്, നമ്മൾ തിരിഞ്ഞു പോകുന്നത് ഒരു രണ്ടാം റിപ്പബ്ലിക്കിലേക്കാണ്. ആ രണ്ടാം റിപ്പബ്ലിക്കിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിജ്ഞയാണ് നമുക്ക് എടുക്കേണ്ടത്. എങ്ങനെയുണ്ടായി ഇന്ത്യയുടെ ഭരണഘടന എന്നതിനെക്കുറിച്ച് ഞാൻ വിശദമായി സൂചിപ്പിക്കുന്നില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, അതാരെങ്കിലും എഴുതിയുണ്ടാക്കിയതല്ല. 3 വർഷക്കാലത്തെ നിരന്തരമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ പ്രാധാന്യം ഇന്നത്തെ ചെറുപ്പക്കാർക്കറിയാം. ലോകത്തൊട്ടേറെ ഡിബേറ്റുകൾ നടന്നിട്ടുണ്ട്, ലോകത്തൊട്ടേറെ ചർച്ചകൾ നടന്നിട്ടുണ്ട്. നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, ലോകരാഷ്ട്രങ്ങൾ എവിടെ നടന്ന ഡിബേറ്റിനേക്കാൾ, ലോകരാഷ്ട്രത്തെ എവിടെ നടന്ന ചർച്ചകളേക്കാൾ കൂടുതൽ കാതലുള്ള ഉൾക്കാമ്പുള്ള ഡിബേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഇന്ത്യയുടെ ഭരണഘടനാ രൂപീകരണത്തിന് വേണ്ടിയുള്ള ചർച്ചയായിരുന്നു. അങ്ങനെയാണ് നമുക്കൊരു ഭരണഘടന ഉണ്ടായത്. ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ ഈ രാജ്യത്തിന് ഭരണഘടന ഉണ്ടാക്കാനുള്ള അറിവുണ്ടോ എന്ന് സംശയിച്ചവരുണ്ട്. വൈവിധ്യമാർന്ന ഈ സമൂഹത്തെ ഒരുമിച്ച് നിർത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രബുദ്ധത ഈ രാജ്യത്തിനുണ്ടോ എന്ന് സംശയിച്ചവരുണ്ട്. പല ഭരണഘടനാകർത്താക്കളും പറഞ്ഞു ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാക്കാൻ കഴിയില്ല. ലോകം കണ്ട ഏറ്റവും വലിയ ഭരണഘടനാ വക്താവെന്ന് ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നത് ഐവർ ജന്നീസാണ്. ഐവർ ജന്നീസിനെ പോലെയുള്ള ഭരണഘടനാ വിദഗ്ധന്മാർ പറഞ്ഞു ഇന്ത്യക്കൊരു ഭരണഘടന ഉണ്ടാക്കാനുള്ള അറിവില്ല, അതിനുള്ള ഉൾക്കാമ്പില്ല, അതിനുള്ള അനുഭവ പാഠമില്ല. ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ സ്ഥിതി? ഐവർ ജന്നീസ് രൂപം കൊടുത്ത ഭരണഘടനയാണ് അടിസ്ഥാനപരമായി സിലോണിന്റെ ഭരണഘടന. അവിടെ ഒരു ഭരണഘടന ഇല്ല. ഭരണഘടന ഇല്ലാത്ത രാജ്യമായി സിലോൺ മാറിയപ്പോഴും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനാധിപത്യ സ്വഭാവമുള്ള ഒരു ഭരണഘടനയായി നമ്മുടെ രാജ്യം നിലനിൽക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാൻ കഴിയും. ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി രൂപം കൊടുത്തതാണ്. ആ ഭരണഘടന ഉള്ളടക്കം എന്താ? നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് ബഹുമാന ജിനേഷ് ഇവിടെ സൂചിപ്പിച്ചു.
വൈവിധ്യമാണ്. ഞാൻ പറയുന്നു, വ്യത്യസ്ത സംസ്കാരങ്ങളുള്ള, വ്യത്യസ്ത ആചാരങ്ങളുള്ള, വ്യത്യസ്ത ഭാഷകളുള്ള, വ്യത്യസ്ത വസ്ത്രധാരണങ്ങളുള്ള, വ്യത്യസ്ത ഭക്ഷണ രീതിയുള്ള ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തിന്റെ വൈവിധ്യമുണ്ട്. ആ വൈവിധ്യം ഇന്ത്യയുടെ ദൗർബല്യമല്ല. അഭിമാനത്തോടു കൂടി പറയുന്നു, ആ വൈവിധ്യം ഇന്ത്യയുടെ സൗന്ദര്യമാണ്. ആ വൈവിധ്യത്തിന്റെ സമന്വയമാണ് ജനാധിപത്യമെന്നതും അതാണ് മാനവ സംസ്കാരത്തിന്റെ മഹാമകുടമെന്നും ആചരണത്തിലൂടെ ലോകത്തെ പഠിപ്പിച്ച മഹാപ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന നമ്മുടെ പ്രസ്ഥാനം. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് എന്താ? ആ വൈവിധ്യത്തിന്റെ സംസ്കാരത്തെ, അതിന്റെ അന്തസത്തയെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ ഈ രാജ്യം മുന്നോട്ട് നയിക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നു. യൂത്ത് congress 75-ാം റിപ്പബ്ലിക് ദിനം കൂടുന്ന ഈ സമയത്ത് ഫാസിസത്തിനെതിരെ പ്രതിജ്ഞ എടുക്കുന്നത് എന്തിനാ? നമ്മുടെ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യ രാജ്യം എങ്ങോട്ട് പോകുന്നു? നമ്മുടെ രാജ്യത്തിന്റെ പേര് മാറ്റാൻ തീരുമാനിക്കുന്നു. ഇന്ത്യ എന്ന പേര് മാറ്റാൻ തീരുമാനിക്കുന്നു. എന്റെ മുന്നിലിരിക്കുന്ന യൂത്ത് congress സഹപ്രവർത്തകന്മാരോട് ഞാൻ പറയുന്നു, ഇന്ത്യ എന്ന പേര്, ഇന്ത്യ എന്ന പദം കേവലമായ ഒരു പേര് മാത്രമല്ല. അടിസ്ഥാനപരമായ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ അടിസ്ഥാന ആധാരശില ചരിത്രമാണോ പുരാണ ഇതിഹാസമാണോ എന്ന അടിസ്ഥാന തത്വം ഇവിടെയുണ്ട്. നമുക്കറിയാം, ഇന്ത്യ എന്ന പേര് മാറ്റുമ്പോൾ നമ്മൾ ചോദിക്കേണ്ടത് നമ്മുടെ അടിസ്ഥാന ചിന്തയെക്കുറിച്ചിട്ടാണ്. അത് ചരിത്രമാണോ പൗരാണിക ഇതിഹാസമാണോ? ഭാരതമെന്നത് പൗരാണിക ഇതിഹാസം രൂപപ്പെടുത്തിയ ഒരു നാമമാണെങ്കിൽ ഇന്ത്യ എന്ന പേര് ഈ രാജ്യം കടന്നുപോയപ്പോൾ വ്യത്യസ്തമായ ചിന്തകളെ കോർത്തിണക്കിയ ഈ രാജ്യത്തിന്റെ വൈവിധ്യത്തിന്റെ മനോഹരമായ ഒരു ചരിത്രപരമായ ഒരു ചുമരെഴുത്താണ് ഇന്ത്യ എന്ന പേര്. ആ ഇന്ത്യ എന്ന പേരിനെ മാറ്റാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യ എന്ന പേരിൽ പോലും വർഗീയതയെ കടത്തിവിട്ട് ഈ രാജ്യത്തിന്റെ പേര് മാറ്റാൻ ആലോചിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ പോലും ചോദ്യം ചെയ്യുന്ന വേദികളിലേക്ക് ഞാനും നിങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യം ഇന്ന് കാണുന്നത് എന്താ? എവിടെയും നമ്മൾ ദർശിക്കുന്നത് എന്താ? ചരിത്രത്തെ ചോദിക്കുന്നു, മഹാത്മാഗാന്ധിയെ തമസ്കരിക്കുന്നു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ തമസ്കരിക്കുന്നു. മഹാത്മാഗാന്ധി ആരാ? മഹാത്മാഗാന്ധി കേവലം വ്യക്തിയാണോ? മഹാത്മാഗാന്ധി കേവലം പ്രസ്ഥാനമാണോ? മഹാത്മാഗാന്ധി ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതീകമാണ്, ഒരാശയത്തിന്റെ പ്രതീകമാണ്. അഹിംസയുടെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, ധർമ്മത്തിന്റെ, നീതിബോധത്തിന്റെ ഒരു പ്രതീകമാണ് അദ്ദേഹം.
അദ്ദേഹം ആയുധമെടുത്ത് പോരാടിയ വ്യക്തിയല്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം എങ്ങനെയുണ്ടായി? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഉയർത്തിപ്പിടിച്ച വജ്രായുധം ചർക്ക എന്ന വജ്രായുധമായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഉരുവിട്ട മന്ത്രം അഹിംസ എന്ന മന്ത്രമായിരുന്നു. അതുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിനും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ലോകത്തെ ഏത് രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലും രക്തത്തിന്റെ കറപുരട്ടിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ രക്തപ്പുഴകളുടെ ഗുളുഗുളാരമില്ല, ആറ്റം ബോംബിന്റെ സ്ഫോടനമില്ല, ആനകളുടെ അലർച്ചയില്ല, കുതിരകളുടെ കുളമ്പടിയില്ല. സമാധാനത്തിന്റെ മാർഗത്തിലൂടെ സ്വാതന്ത്ര്യം നേടിയെടുക്കാനുള്ള ആർജവമുണ്ടായ ഒരു രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയുടെ ചരിത്രം കുറിക്കുന്ന മഹാത്മാഗാന്ധിയെ തമസ്കരിക്കുന്നു. മഹാത്മാഗാന്ധിയോടൊപ്പം ഒരുപക്ഷെ അതിനേക്കാൾ പ്രാധാന്യത്തോടുകൂടി മഹാത്മാഗാന്ധിയുടെ ഘാതകരുടെ പേരെഴുതി വെക്കാൻ കഴിയുന്ന സാമൂഹ്യ ചരിത്രത്തിലേക്ക് ഇന്ത്യ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു ഉറുമ്പിനെ പോലും നുള്ളി നോവിക്കാൻ കഴിയാത്ത മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട പായിക്കാൻ ഗോഡ്സെയെ പ്രേരിപ്പിച്ച വികാരമെന്താ? ഗോഡ്സെയും ഒരു വ്യക്തിയല്ല. ഗോഡ്സെ മറ്റൊരു പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതീകമാണ്. ഗോഡ്സെ എന്ന പ്രത്യയശാസ്ത്രം വർഗീയതയുടെ പ്രതീകമാണ്. ഗോഡ്സെ എന്ന പ്രത്യയശാസ്ത്രം ജാതി രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ്. അപ്പേ മഹാത്മാഗാന്ധി എന്ന് പറയുന്ന മതേതരത്വത്തിന്റെ പ്രതീകത്വത്തിനെതിരെ വർഗീയയുടെ പ്രതീകമായ ഗോഡ്സെയെ ഉയർത്തിപ്പിടിക്കാൻ ശ്രീ മോഡിയും ഭരണകൂടവും ആലോചിക്കുന്നത് നമ്മൾ കാത്തു സൂക്ഷിച്ച നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ആശയങ്ങൾക്കെതിരാണ്, ആശയങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിനെതിരാണ്. അവർ നെഹ്റുവിനെ തമസ്കരിക്കുന്നു, ദേശീയ നേതാക്കന്മാരെ തമസ്കരിക്കുന്നു. നെഹ്റുവിനെ തമസ്കരിക്കുമ്പോൾ എനിക്ക് അവരുടെ അഭിപ്രായ വ്യത്യാസമില്ല. മോഡിക്ക് നെഹ്റുവിനെ മനസ്സിലാകില്ല. കാര്യം അജ്ഞാനികൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിജ്ഞാന മൂർത്തിയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നതുകൊണ്ട് 100 വർഷക്കാലം തപസ്സിരുന്നാലും മോഡി എന്ന നെഹ്റു എന്ന ഭരണാധികാരിയെ തിരിച്ചറിയാനുള്ള അർത്ഥവ്യാപ്തി സിദ്ധിക്കാൻ ശ്രീ മോഡിക്ക് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകുന്നു പ്രിയപ്പെട്ടവരെ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പൂജാരിയായി നമ്മൾ കാണുന്നു. അത് രാജവംശത്തിന്റെ പ്രതീകമാണത്. ഞാനും ശ്രീകണ്ഠനും അതുപോലെ രമ്യ ഹരിദാസും ഇന്ത്യയുടെ പാർലമെന്റിലെ അംഗങ്ങളാണ്. ആ ഇന്ത്യയുടെ പവിത്രമായ പാർലമെന്റിന്റെ അകത്തളത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഞങ്ങൾക്കിന്നും ശ്വാസം മുട്ടുണ്ടാകുന്നു. കാരണം എന്താ? ആ പാർലമെന്റ് ആര് ഉദ്ഘാടനം ചെയ്തു? ഇന്ത്യക്കൊരു പഴയകാല പാർലമെന്റ് ഉണ്ട്. ആ പാർലമെന്റിൽ നമുക്ക് അനുഭവിക്കുന്ന വികാരം സ്വാതന്ത്ര്യ സമരത്തിന്റെ നൊസ്റ്റാൾജിയാണ്, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഗൃഹാതുരത്വമാണ്. അവിടെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയുണ്ട്, ദേശീയ നേതാക്കന്മാരുടെ പ്രതിമയുണ്ട്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പ്രതിമയുണ്ട്, അവിടെ മൗലാന അബുൽ കലാം ആസാദിന്റെ പ്രതിമയുണ്ട്, സ്വാതന്ത്ര്യ സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമയുണ്ട്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടി ഈ രാജ്യത്തിന്റെ ഭാവി ചരിത്രത്തിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രം ആലേഖനം ചെയ്ത ഒരു കെട്ടിടത്തിലായിരുന്നു ഇത്രയും ഞങ്ങൾ ഇരുന്നതെങ്കിൽ ഇന്ന് ഞങ്ങൾ കടന്നു ചെല്ലുന്ന ആ കെട്ടിടത്തിന്റെ പ്രത്യേകത എന്താ? അവിടെ നമ്മൾ കണ്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു പൂജാരിയായി മാറി.
മറ്റു ചില പൂജാരിമാർ വിധേയത്വത്തോടുകൂടി അദ്ദേഹത്തിന്റെ കീഴിൽ അണിനിരക്കുന്ന ഇന്ത്യയുടെ പാർലമെന്റിന്റെ ചരിത്രത്തിൽ പോലും തെറ്റായ ചരിത്രമെഴുത്തുണ്ടാക്കിയിരിക്കുന്ന ഒരു ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. പ്രിയപ്പെട്ടവരെ, ജനാധിപത്യത്തിൽ ജനങ്ങൾ പൗരന്മാരാണ്, രാജവംശത്തിൽ ജനങ്ങൾ പ്രജകളാണ്. ഇന്ന് ഇന്ത്യയിലെ ജനങ്ങളെ പൗരന്മാരായി കാണാനല്ല, പ്രജകളും പൗരനും പ്രജയും തമ്മിൽ ഒരുപക്ഷെ അക്ഷരത്വത്തിൽ ചെറിയ വ്യത്യാസമുള്ളുവെങ്കിലും അതിന്റെ അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. പ്രജയും പൗരനും തമ്മിൽ വ്യത്യാസമുണ്ട്. പൗരനും പ്രജയും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം, ആജ്ഞാപനത്തിന്റെയും അതുപോലെ തന്നെ അഭ്യർത്ഥനയുടെയുമാണ്, അധികാരത്തിന്റെയും വിനയത്തിന്റെതുമാണ്, ചർച്ചയുടെയും അടിച്ചമർത്തലിന്റെയുമാണ്. നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകുന്നു? ഈ രാജ്യത്തെ നയിക്കുന്ന പ്രധാനമന്ത്രിമാർ പൂജാരിമാരുടെ വേഷം കെട്ടി ഒരു മതത്തിന്റെ, ഒരു മതേതരത്വ സംസ്കാരത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് രാജ്യത്ത് തങ്ങളുടെ വിശ്വാസ പ്രമാണത്തെ അടിച്ചേൽപ്പിക്കാൻ നടത്തുന്ന ഭീകരമായ പരിശ്രമമാണ് കാണുന്നതെങ്കിൽ, നിങ്ങളെല്ലാവരും ഇന്ത്യ റിപ്പബ്ലിക്കായി വന്നതിന് ശേഷം റിപ്പബ്ലിക് രാജ്യത്തിന്റെ ശുദ്ധമായി ശ്വസിച്ച് വളർന്നു വന്ന തലമുറയെ പ്രതിനിധീകരിക്കുന്നവരാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾ, എനിക്കറിയാം. പക്ഷെ നിങ്ങളിലാണ് നമ്മുടെ പ്രതീക്ഷയുള്ളത്. ഈ രാജ്യം തെറ്റായ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ, ഈ രാജ്യം തെറ്റുകളിലേക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പോകുമ്പോൾ നമുക്കെതിരെ പോരാട്ടം നടത്തണം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ആവേശം ഉൾക്കൊള്ളണം. ഇന്ന് രാജ്യത്തെ ത്രസിപ്പിക്കാൻ മോഡി ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ ദേശീയതയല്ല. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്ത് ഇന്ത്യയിലെ ജനങ്ങളെ ത്രസിപ്പിക്കുന്നതിന് വേണ്ടി മഹാത്മാഗാന്ധി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇന്ത്യൻ നാഷണൽ congress ഉയർത്തിപ്പിടിച്ച വികാരം എന്തായിരുന്നു? ദേശീയബോധത്തിലൂടെയാണ്. ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങൾ വ്യത്യസ്തമായ ദേശീയ ചിന്തയിലൂടെ കടന്നുപോയപ്പോൾ അവരുടെ സിരകളിലേക്ക് രാജ്യസ്നേഹമെന്ന വികാരത്തെ ത്രസിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങളെ കോർത്തിണക്കി ഒരു കണ്ണിയിൽ ഉണ്ടാക്കി ഒരു പാർട്ടിയിൽ കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മൾ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ സമരം ചെയ്തത്. അങ്ങനെയാണ് ഒരു നിവേദന പ്രസ്ഥാനമായിരുന്ന ഇന്ത്യൻ നാഷണൽ Congress ഇനെ സക്രിയമായ ഒരു സമര സംഘടനയായി ഇന്ത്യൻ നാഷണൽ congress മാറ്റിയതെങ്കിൽ, ഈ രാജ്യത്തെ ജനങ്ങളെ കോർത്തിണക്കുന്നതിന് വേണ്ടി ഇന്ന് മോഡി പറയുന്നത് ഇന്ത്യയുടെ അടിസ്ഥാനപരമായ ദേശീയ വികാരത്തെയല്ല, അവിടെ മതവികാരത്തെ ഉയർത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നു. മതവികാരത്തെ ഉയർത്തിപ്പിടിച്ച് ഒരു ദേശീയ വികാരം ഈ രാജ്യത്തുണ്ടായാൽ വിനയത്തോടുകൂടി ഞാൻ ചോദിക്കുന്നു, അത് ഇന്ത്യക്ക് ഭൂഷണമാണോ? ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ രാജ്യം വ്യത്യസ്ത നിറങ്ങളുള്ള പക്ഷികൾ ചേക്കേറിയിരിക്കുന്ന ഒരു വടവൃക്ഷമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ വ്യത്യസ്ത പക്ഷികൾ ചേക്കേറിയിരിക്കുന്ന ഒരു വടവൃക്ഷത്തിൽ ആ എല്ലാ പക്ഷിമൃഗാദികൾക്കും സംരക്ഷണം കൊടുക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയായിരുന്നു ഇന്ത്യയുടെ ആത്മബലം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ആത്മബലമാണെന്ന് മോഡി തകർക്കുന്നത്. നമുക്കെതിരെ സമരം ചെയ്യണ്ടേ?
ഇന്ത്യ ഒരു പുഷ്പമാണെങ്കിൽ വ്യത്യസ്ത നിറങ്ങളുള്ള ഇതളുകൾ കൊണ്ട് അനുഗ്രഹീതമായ വർണ്ണശബളമായ ഒരു പുഷ്പത്തിന്റെ ശോഭയാണ് ഇന്ത്യ ശോഭിക്കുന്നതെങ്കിൽ ആ ഇന്ത്യയുടെ ആ വർണ്ണശബളമായ പുഷ്പത്തിന്റെ ശോഭ ഇന്ന് എവിടെ നിൽക്കുന്നു? വീണപൂവിൽ കുമാരനാശാൻ പറഞ്ഞു, കുമാരനാശാൻ പാടി, അധിക തുങ്കപദത്തിലൊരു രാജ്ഞിയെപ്പോലെ ശോഭിച്ചിരുന്ന പൂവേ നീ വീണടിഞ്ഞ് കിടക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ജനാധിപത്യത്തിന്റെ ലോകത്ത് അധിക തുങ്കപദത്തിൽ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ വർണ്ണശോഭയായി പ്രതിഫലിച്ചുകൊണ്ടിരുന്ന ഇന്ത്യയെ വർഗീയതയുടെ കോമരങ്ങൾ ഇന്ന് തല്ലി താഴെയിടുന്നതെങ്കിൽ ആ ശക്തിക്കെതിരെ പോരാടാനുള്ള ആർജവം പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നിങ്ങൾക്കുണ്ടാകേണ്ടേ? ഞാൻ ദീർഘമായി സംസാരിക്കുന്ന ഒട്ടേറെ നേതാക്കന്മാരുണ്ട്. നമുക്ക് വളർത്തിയെടുക്കണം ഇന്ത്യയുടെ മതേതരത്വ ശക്തിയെ. അതിനാർക്ക് കഴിയുമെന്ന ചോദ്യത്തിന് മുന്നിൽ മറുപടി പറയാൻ കഴിയുന്നത് ഉദ്ഘാടക പ്രാസംഗികർ സൂചിപ്പിച്ചതുപോലെ അത് Congress ഇനെ മാത്രമേ കഴിയൂ. കാരണം നമ്മുടെ പാരമ്പര്യം മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യമാണ്, നമ്മുടെ പാരമ്പര്യം നെഹ്റുവിന്റെ പാരമ്പര്യമാണ്, നമ്മുടെ പാരമ്പര്യം മൗലാന അബുൽ കലാം ആസാദിന്റെ പാരമ്പര്യമാണ്. നമ്മുടെ പാരമ്പര്യം സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ വിരിമാറ് കാട്ടി വെടിയുണ്ടയേറ്റ് തളർന്നു വീണ് മരിച്ചപ്പോഴും ഒരേ ഒരു ഇന്ത്യ ഒറ്റ ജനത എന്ന് മുദ്രാവാക്യം വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പാരമ്പര്യമാണ്. ആ പാരമ്പര്യമുള്ള Congress ഇന് മാത്രമേ നമുക്ക് മുന്നോട്ട് നയിക്കാൻ കഴിയൂ. ഈ രാജ്യത്ത് കത്തിപ്പടരുന്ന വർഗീയതക്കെതിരെ, ഫാസിസത്തിനെതിരെ ആർക്ക് പോരാടാൻ കഴിയുമെന്ന ചോദ്യമാണെങ്കിൽ ഞാൻ വീണ്ടും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിലേക്ക് തിരിച്ചു പോകുന്നു. ഇന്ത്യയിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നു 951-ൽ. 951-ൽ ഇന്ത്യയിലെ ആദ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ചുക്കാൻ പിടിച്ച മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രചരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത് അങ്ങ് വടക്ക് പാകിസ്ഥാനിന്റെ അതിർത്തിയിലുള്ള ഒരു ഗ്രാമപ്രദേശത്ത് നിന്നുകൊണ്ടാണ്. ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ ഇന്ത്യയെക്കുറിച്ചും ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചും ഇന്ത്യയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചും വരാൻ പോകുന്ന തലമുറയുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ചും ഒരു പ്രവാചകനെ പോലെ കുറിച്ചിട്ടു മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ പോയറ്റിക് ലാംഗ്വേജിൽ ഇന്ത്യയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞു, നമ്മളൊരു പുതിയ യുഗത്തിലേക്ക് കടക്കുന്നു, സ്വാതന്ത്ര്യത്തിന്റെ യുഗം. ഈ സ്വാതന്ത്ര്യത്തിന്റെ യുഗത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒട്ടേറെ പാതകൾ തരണം ചെയ്യേണ്ടി വരും. അവിടെ നമുക്ക് ഒട്ടേറെ ശത്രുക്കളുണ്ടാകും, ഒട്ടേറെ എതിരാളികളുണ്ടാകും. പക്ഷേ അർത്ഥശങ്കക്കിടമില്ലാത്ത രീതിയിൽ മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ആ വഴിയോരത്ത് നമുക്ക് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ ശത്രു മതേതരത്വ ഇന്ത്യയിൽ വർഗീയതയാണ്. അതുകൊണ്ട് ആ വർഗീയതക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മൾ മുന്നോട്ട് പോകണം. അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, മഹാത്മാഗാന്ധിയുടെ രക്തത്തിന്റെ കറ പുരണ്ടവരാണ് ഇവിടത്തെ RSS നേതാക്കന്മാർ. അവർ നാളെ എത്ര പുണ്യവാളന്മാരായി അവതരിച്ചു വന്നാലും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയക്കെതിരെ ഈ രാജ്യത്തിന്റെ മതേതരത്വ പ്രക്രിയക്കെതിരെ അവർ കടന്നു വന്നാലും ഒരു സംശയം വേണ്ട, ആ കരങ്ങളെ തട്ടി മാറ്റുക എന്നതാണ് ഭാവി ഇന്ത്യയിലെ ജനങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നു. ഞാൻ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരോട് പറയുന്നു, 1951-ൽ ബഹുമാനനായ ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു പ്രവാചകനെ പോലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മതേതരത്വ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു വർഗീയതയാണെന്ന് പ്രചരിപ്പിച്ചുവെങ്കിൽ ആ വർഗീയതയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് RSSും ഹിന്ദു വർഗീയതയുമാണ് എന്നാണ് പ്രഖ്യാപിച്ചതെങ്കിൽ ഇതാ നമ്മൾ മറ്റൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വക്കിൽ നിൽക്കുന്നു. നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്, നിങ്ങൾ സടകുടഞ്ഞെഴുന്നേൽക്കണം. കഴിഞ്ഞ ഒന്നര വർഷം ഒന്നര മാസക്കാലമായി കേരളത്തിന്റെ തെരുവീതികളിൽ ഫാസിസത്തിനെതിരെ പോരാട്ടം നടത്തിയ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ നിങ്ങളൊരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നു. ഈ രാജ്യത്ത് വളർന്നു വരുന്ന വർഗീയതയ്ക്കെതിരെ പോരാടാനുള്ള ആർജവം ശ്രീ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസിന് ആർജിക്കാൻ കഴിയട്ടെ എന്ന ആശംസയാണ് ഈ റിപ്പബ്ലിക് ദിനത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ കേരളത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല. നിരവധി നേതാക്കന്മാരുണ്ട്, അവർ നിങ്ങളോട് പറയും, കേരളം 1957-ന് ശേഷം ഒട്ടേറെ ഭരണകൂടങ്ങളെ കണ്ടു, ഒട്ടേറെ ഭരണകർത്താക്കളെ കണ്ടു. ഒരു പൊതുവേദിയിൽ നമ്മുടെ ഒരു ബഹുമാന്യനായ ഒരു അതിഥിയുടെ മുന്നിൽ നിന്നുകൊണ്ട് നിഘണ്ടുവിലില്ലാത്ത ഏതെങ്കിലും പദം പ്രയോഗിക്കുന്ന തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും ഞാൻ ക്ഷമാപണത്തോടുകൂടി പറയുന്നു, ഇതുപോലെ പരാജയപ്പെട്ടൊരു ഗവൺമെന്റ് അല്ല, ഇതുപോലൊരു നാറിയ ഭരണകൂടം കേരളം കണ്ടിട്ടില്ല എന്നതാണ് സത്യം. ഈ ഭരണകൂടത്തിനെതിരെയാണ് നിങ്ങൾ സമരം. അഴിമതി.